അപ്പൂപ്പ, ഇവിടുത്തെ സാധനം മൊത്തം അടിച്ചു മാറ്റി ഒരാള് വന്നിട്ടുണ്ട്.
ആരാടാ വരുന്നേ?
നമ്മുടെ ആനിയമ്മ.
ആ, അത് നിന്റെ വല്യമ്മച്ചിയല്ലേടാ.
ഓ, ഒന്നാം തരം ഒരു കാറ് കിടക്കുന്നു. ഓ, പൈസ ഉള്ളവർക്ക് എന്തും ആവാമല്ലോ. നമ്മളെന്നാന്നോ എന്നൊരു കാറ് വാങ്ങിക്കുന്നത്. ഓ, എന്തൊരു ചൂട്.
അയ്യോ എന്റെ അച്ഛാ, അച്ഛനിത് എന്തോ പറ്റിയതാ. അയ്യോ, ഇത് എന്തൊരു കോലമാച്ചാ. അച്ഛന്റെ ഒരു കോലം കണ്ടില്ലേ? എന്റെ ദൈവമേ, എനിക്ക് വയ്യ.
സാരമില്ല മോളെ, ചെറിയൊരു ആക്സിഡന്റ് പറ്റിയതാ, കുഴപ്പമില്ല.
ആ, ഈ മോതിരം എവിടുന്നായിരുന്നു? ഇപ്പോഴെങ്ങാനും വാങ്ങിച്ചതാണോ?
അല്ലല്ല, ഇത് നേരത്തെ ഉള്ളതാ. നീയേ നീയേ ഈ കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ ഒരു മാലയാന്ന് തോന്നുന്നു എടാ, വാങ്ങിച്ചോണ്ട് പോയിട്ട് എന്ത് ചെയ്യും?
ആ ആ അയ്യോ, അതൊക്കെ നമുക്ക് ശരിയാക്കി തരാം. മാലയുടെ കാര്യമാണോ ഇപ്പൊ? അച്ഛന് വയ്യാതിരിക്കുമ്പോഴാണോ മാലയുടെ കാര്യമൊക്കെ പറയുന്നത്? അച്ഛനൊന്നും മിണ്ടണ്ട, പോട്ടെ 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 സാ
അച്ഛൻ ഇപ്പോഴാടി സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ളത്. അന്നേരം അത് കൊണ്ട് തന്നെങ്കിലല്ലേ പറ്റൂ.
ആ, അതൊക്കെ നമുക്ക് ആലോചിക്കാം.
ഏ
അച്ഛനിപ്പൊ റെസ്റ്റ് എടുക്കേ.
എന്ത് അഗ്നിയോ?
അയ്യോ അച്ഛാ, എനിക്കൊന്നും വാങ്ങിച്ചോണ്ട് വരാൻ പറ്റിയില്ല കേട്ടോ. പത്തഞ്ഞൂറ് രൂപയുടെ സാധനം അവിടെ ഫ്രൂട്ട്സ് കടയിൽ പറഞ്ഞ് അവരെടുത്തോണ്ടിരുന്നപ്പോഴത്തേക്ക് ബസ് ഇഞ്ഞ് വന്ന്. പിന്നെ ഞാൻ അത് ഇട്ടേച്ച് പെട്ടെന്ന് ബസ്സിനകത്ത് ഇഞ്ഞ് കയറി പോന്നു. അല്ലെങ്കിൽ ഞാൻ എന്തേലുമൊക്കെ വാങ്ങിച്ചോണ്ട് വരാതിരിക്കുവോ?
ഉം. ആ പുള്ളി.
അല്ലെങ്കിൽ എന്തെങ്കിലും എന്തെങ്കിലും വരുമ്പോ മേടിച്ചോണ്ട് വരുവോ?
ഓ, കുരുത്തം കെട്ടവൻ ഇവിടെ ഉണ്ടായിരുന്നോ? മോനിന്ന് സ്കൂളിൽ പോകണ്ടായിരുന്നോ?
അല്ല, സ്കൂളിൽ നിന്ന് വെക്കേഷനാ.
ഉം. അമ്മ എന്തിയേ? ഞാനെന്നാ അമ്മയൊന്ന് കണ്ടേച്ച് വരട്ടെ. അച്ഛൻ റെസ്റ്റ് എടുക്കുക കേട്ടോ.
ഉം, പോയിട്ട് ആ പോയിട്ട് വാ.
അപ്പൂപ്പ, ഇവിടുത്തെ സാധനം മൊത്തം എന്നെ അടിച്ചോണ്ട് പോവും. ഇനി ഞാൻ എന്റെ കളിപ്പാട്ടം മൊത്തം അങ്ങ് എടുത്ത് വെക്കട്ടെ.
ഇല്ല മോനെ, അതൊന്നും എടുത്തോണ്ട് പോകത്തില്ല.
എനിക്കറിയാം അപ്പൂപ്പൻ ഇത് മോളെ വെച്ച് പറയുവാന്ന്.
അമ്മേ.
ആഹാ മോളെ, നീ എപ്പോ വന്നു?
ആ, ഞാൻ കുറച്ചു നേരമായി വന്നിട്ട്. അമ്മ, ഞാനിതങ്ങ് കൊണ്ടുപോവാന്നേ. നല്ല പാത്രം ഇവിടെ ഉപയോഗിക്കാതെ വെച്ചേക്കുമല്ലയോ, ഞാൻ കൊണ്ടുപോവാ കേട്ടോ.
അതിനെന്താ മോളെ, കൊണ്ടുപോയിക്കോ.
ആ, ഇവിടെ എന്തെല്ലാം സാധനങ്ങളായിരിക്കുന്നേ. ഞാനൊന്ന് വാങ്ങിച്ചോണ്ട് വരാൻ കാര്യമായില്ലേ അമ്മേ?
കൊണ്ടുവരാനാടി കൊച്ചേ, നീ നീ വന്നല്ലോ, അത് മതി.
ഒന്നും കൊണ്ടുവന്നില്ലേലെന്താ, എല്ലാം അങ്ങ് തിന്ന് തീർക്കുമല്ലേ?
ഓ, ഈ കുരുത്തം കെട്ടവൻ എന്തൊരു വർത്തമാനങ്ങളായി പറയുന്നത്. ഓ, എല്ലാം അവള് പഠിപ്പിച്ചു കൊടുത്തു വിട്ടായിരിക്കും.
എടി കൊച്ചേ, അവളെന്തോ പറഞ്ഞു കൊടുക്കാനാടി? അവൻ ഓരോന്ന് ഇങ്ങനെ അങ്ങ് പറയുന്നതാ, അല്ലാതെ അവൻ പ്രത്യേകിച്ചൊന്നും ആരും പറഞ്ഞു കൊടുത്തിട്ടല്ല. അവൻ്റെ ഓരോ ഡയലോഗ് അവനങ്ങ് പറയുക.
ഓ, അമ്മയ്ക്കല്ലേ അവളോടാണല്ലോ കാര്യം. അവള് വലിയ ജോലിക്കാരിയാണല്ലോ. നമ്മള് പാവങ്ങള്, നമ്മളോട് ഇങ്ങനെയൊക്കെയുള്ള സ്നേഹമൊക്കെ കാണത്തുള്ളൂ.
എനിക്ക് എല്ലാവരും ഒരു ഒരുപോലെ ഉള്ളടി കൊച്ചേ, പ്രത്യേകത ആരോടും ഇല്ല.
ആ, ഇവിടെ ഇത്രയൊന്നും വേണ്ടായിരിക്കുമല്ലോ. ഒന്ന് രണ്ടെണ്ണം ഞാൻ കൊണ്ടുപോകാം. ഇവിടെ ഇരുന്നെല്ലാം ചീത്തയായി പോവും. ഇതെന്തുവാ? ആഹാ, പുതിയ നൈറ്റിയാന്നല്ലോ, അടിപൊളിയാന്നല്ലോ. ഇതൂടെ കൊണ്ടുപോവാ.
ആനിയമ്മേ, അതൊന്നും എടുക്കണ്ട. എന്റെ അമ്മ അമ്മൂമ്മയ്ക്ക് മേടിച്ചു കൊടുത്തതാ.
ഓ, ഇതൊക്കെ നിന്റെ അമ്മ വാങ്ങിച്ചതാന്നോ? ആർക്ക് വേണം നിന്റെ അമ്മ വാങ്ങിച്ചത്? ദാ കിടക്കുന്നു.
ആഹാ, ഇഞ്ചിയും മഞ്ഞളും ഒക്കെ ഇഷ്ടം പോലെ ഉണ്ടല്ലോ. ഒരു കവറ് കിട്ടിയായിരുന്നെങ്കിൽ കൊണ്ടുപോകായിരുന്നു. ആ, ഇതിനകത്താവുമ്പം കുറേ കൊള്ളും. കുറച്ച് മഞ്ഞൾ പൊടിപ്പിക്കണം ഈ പ്രാവശ്യം.
എല്ലാം അങ്ങ് എടുത്തോണ്ട് പോവാ അല്ലയോ?
പോടെ ഇറക്ക.
ആ അച്ഛാ, ഞാൻ എന്നാ പോട്ടെ.
ആഹാ, വന്നപ്പോൾ നിൻ്റെ കയ്യിലൊന്നും ഇല്ലായിരുന്നല്ലോ. ഇതെന്തൊക്കെയാ ഇത്?
അയ്യോ, ഇത് കുറച്ച് ഇഞ്ചിയും മഞ്ഞളും ഒക്കെ അച്ഛാ. പിന്നെ ഈ കൊലയൊക്കെ ഇരുന്ന് ഇവിടെ ഇത്രയും കൂടെ ആര് തിന്നാനാ? വീട്ടിലാവുമ്പോ അവിടെ പിള്ളേരും ഒക്കെ ഉണ്ടല്ലോ. അതുകൊണ്ട് ഇവിടെ കിടന്ന് വെറുതെ ചീത്തയാവുന്ന എന്തിനാ? പിന്നെ കുറച്ച് പാത്രമൊക്കെയാ.
എന്നാ ശരി, മോള് കൊണ്ട് കൊടുക്ക്.
ആ പിന്നെ അച്ഛാ, ഞാനേ ഇങ്ങോട്ട് ബസ്സിനകത്താന്നേ വന്നത്. പക്ഷെ ഞാനേ കുറച്ച് പൈസ എടുക്കാൻ മറന്നുപോയി. ഇനിയിപ്പോ ഞാൻ ഇത്രയും സാധനം കൊണ്ട് ഇനിയും ബസ്സിനകത്ത് എങ്ങനെ പോവാനാ? ആ, വല്ല ഓട്ടോയോ എല്ലാം കിട്ടുവാണെങ്കിൽ പോവായിരുന്നു.
ആ, അല്ലേലും എനിക്കറിയാവടി, നീ ഇങ്ങോട്ട് ബസ്സിലാ വന്നതെങ്കിൽ അങ്ങോട്ട് ഓട്ടോയിൽ വിടേണ്ടതാ. സാധാരണ അങ്ങനെയല്ലയോ സംഭവിക്കുന്നത്. അതുകൊണ്ടൊരു കാര്യം ചെയ്യ്, ആ ബസ് പിന്നെ ഓട്ടോ പിടിച്ചങ്ങ് പൊയ്ക്കോ. ഇതാ വണ്ടിക്കൂലിക്ക് പൈസ ഇങ്ങ്.
അയ്യോ അച്ഛാ, വേണ്ടായിരുന്നു.
എന്നാലും ഇരിക്കട്ടെ മോളെ, എന്നാ കയ്യിൽ.
അപ്പൊ ശരി, എന്നാ ഞാൻ പോട്ടെ.
ആ, പോയിട്ട് വന്നു.
അമ്മേ, ഞാൻ ഇറങ്ങുവാന്നേ.
അപ്പൂപ്പ, ഇപ്പൊ എന്തായി?